ഇന്നത്തെ പ്രവചന ശബ്ദം ഈ വലിയ ദൈവിക ദൂതോടുകൂടി ഞാൻ തുടങ്ങുകയാണ്. ദൈവം നിങ്ങളെ അറിയുന്നു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില വ്യക്തികൾ പറയുന്നത്, എന്നെ മനസ്സിലാക്കുവാനും എനിക്കു വേണ്ടി കരുതുവാനും, എന്തിനാ എന്റെ ഒരു വിഷയത്തിന്മേൽ എന്നോടുകൂടെ നിൽക്കുവാനും ആരും തന്നെ ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കു നിൽക്കുകയാണ്. അങ്ങനെ ഒറ്റപ്പെടലിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങളോടുള്ളതാകുന്നു. നീ ഒറ്റയ്ക്കല്ല, നീ ഒറ്റയ്ക്കല്ല. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്നരുളി ചെയ്ത സർവശക്തനായ ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ആ ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ നീ പ്രതിസന്ധികളെ തരണം ചെയ്തിരിക്കും. ആ ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ സിംഹത്തിന്റെ വായ് നിനക്കു വേണ്ടി അടയപ്പെട്ടിരിക്കും. ആ ദൈവം നിന്നോട് കൂടെയുണ്ട് എങ്കിൽ ഏഴിരട്ടിയായി കൊണ്ടിരിക്കുന്ന തീയുടെ നടുവിലേക്കാണ് നിന്നെ വലിച്ചെറിഞ്ഞതെങ്കിലും അവിടെ നിന്ന് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കും. ഞാനിത് പറയുമ്പോൾ തീയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോടുള്ള ദൈവിക ആലോചനയാകുന്നു, ദൈവം നിന്നോട് കൂടെയുണ്ട്, ദൈവം നിന്നോട് കൂടെയുണ്ട്. സംശയിക്കേണ്ട കാര്യമില്ല. ദൈവം നിന്നെ അത്ഭുതകരമായി വിടുവിക്കുന്നത് ഈ സീസണിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. Praise the Lord. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവിക സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളോട് കൈമാറുന്ന ദൈവിക സന്ദേശം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ദൈവാത്മാവ് എനിക്ക് നൽകി തന്ന ചില പ്രധാനപ്പെട്ട ദൈവിക ദൂതുകളാണ് ഞാൻ കൈമാറുന്നത്. എനിക്കറിയാം ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ഇമ്പാക്റ്റുകൾ കൊണ്ടുവരികയാണ്, വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത ഒരു സീസണിൽ എന്ത് ചെയ്യുവാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സന്ദേശം. യിരെമ്യാവിന്റെ പുസ്തകത്തിലേക്ക് നമ്മൾക്ക് കടന്നു വരാം. യിരെമ്യാവിന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം. ബൈബിൾ ഉള്ളവരൊക്കെ ഒന്നെടുത്തോ. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെ കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. ആമേൻ. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കായുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. ആമേൻ. ഒന്നാമത് ഇന്നത്തെ പ്രവചന ശബ്ദത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിനക്കൊരു ദൈവമുണ്ട്. ആമേൻ. ആ ദൈവത്തെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ, കൊരിന്ത്യ ലേഖനത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവനെ ദൈവം അറിയുന്നു. ആമേൻ. ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കുക, ദൈവത്തെ സ്നേഹിക്കുന്ന നിന്നെ ദൈവം അറിയുന്നുണ്ട്. രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിന്നെ അറിയുന്ന ദൈവത്തിന് നിന്നെ പറ്റി വലിയ നിരൂപണങ്ങളുണ്ട്. ആമേൻ. ആ നിരൂപണങ്ങൾ തിന്മയ്ക്കായിട്ടല്ല. ആമേൻ. ആ നിരൂപണങ്ങൾ നിന്നെ നശിപ്പിച്ചു കളവാനുള്ളതല്ല. ആ നിരൂപണങ്ങൾ നിന്നെ രോഗത്തിലിട്ട് അലയ്ക്കുവാൻ വേണ്ടിയുള്ളതല്ല. ആ നിരൂപണങ്ങൾ നിന്റെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിച്ച് ഞെരുക്കുക എന്നുള്ളതല്ല എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഓരോന്നോരോന്നായി ഞാൻ വിവരിച്ചു പറയാം. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായി അത് നന്മയ്ക്കായിട്ടാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒന്ന് ഉറപ്പോടുകൂടി പറഞ്ഞാട്ടെ, എന്നെ പറ്റി എൻ്റെ ദൈവത്തിനും നിരൂപണമുണ്ട്. ആമേൻ. എൻ്റെ കുടുംബത്തെ പറ്റി എൻ്റെ ദൈവത്തിന് നിരൂപണമുണ്ട്. എൻ്റെ മക്കളെ പറ്റി എൻ്റെ ദൈവത്തിനും നിരൂപണമുണ്ട്. ശബല ഹറ്റൽ പ്രബാല ഘടകസി. ഹല്ലേലൂയ. എനിക്കറിയാം, ചില വ്യക്തികൾ ഈ നടുകടലിൽ പെട്ടിരിക്കുന്ന ഈ അനുഭവമാണ്. എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ അവൻ സാധിക്കുന്നില്ല. വലിയ തിരമാലകളാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒന്നും കാണുവാൻ പറ്റാത്ത രീതിയിൽ ചില സഹോദരി സഹോദരന്മാർ എന്നെ കേൾക്കുന്നുണ്ട്. ശബല ഹറ്റൽ പ്രബാല ഘടക. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിന്റെ രാജ്യത്ത് നിന്നൊക്കെ എന്നെ കാണുന്നവരുണ്ട്. അവൻ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അറിയുന്നില്ല ബ്രദറെ. ശാലാബാന ഹറ്റൽ പ്രബാല ഘടകസി. എന്നാൽ നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നാലായാമത്തിൽ ശിഷ്യന്മാർക്കു വേണ്ടി ഇറങ്ങി വന്ന ദൈവം നിനക്കു വേണ്ടി ഇറങ്ങി വരും, നിനക്കു വേണ്ടി ഇറങ്ങി വരും. നീ ഭയപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട. ഈ സീസണിൽ ചില വ്യക്തികളുടെ സാക്ഷ്യം ഞാൻ കേൾക്കുവാനിടയായി തീർന്നു. അവർ അവരുടെ ഏറ്റവും ക്രൂശലായ അനുഭവത്തിലാണ് നമ്മളുടെ ഈ പ്രവചന ശബ്ദം കേൾക്കുവാനിടയായി തീർന്നത്. ആമേൻ. യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദൈവശബ്ദം അവർ അറിഞ്ഞോ അറിയാതെയോ കേട്ടത്. പക്ഷെ അവരുടെ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവിക വിടുതൽ അത് കാരണമായി തീരുവാനിടയായി തീർന്നു. ഇന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ മനസ്സിലാക്കേണ്ടത്, ആ നടുകടലിൽ നിന്നുകൊണ്ട് ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റാത്ത നിന്റെ രാത്രിയിൽ എന്റെ ദൈവം നിനക്കു വേണ്ടി ഇറങ്ങി വരും. ദൈവം നിനക്കു വേണ്ടി അത്ഭുതം ചെയ്യും. യേശുവിന്റെ നാമത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അത് യേശുവിന്റെ ഈ അധികാരം പ്രാപിച്ച നാമത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. ആർക്കും വിടുവിക്കുവാൻ പറ്റാത്ത അർദ്ധരാത്രിയുടെ അനുഭവത്തിന്മേൽ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിന്മേൽ യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ആമേൻ. പ്രത്യേകിച്ച് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ, ഈ യിരെമ്യാവിന്റെ പുസ്തകത്തിൽ നിന്ന് വായിച്ച വാക്യം കേൾക്കുമ്പോൾ, യിരെമ്യാവും കൂട്ടരും പ്രവാസത്തിലാണ്. പ്രവാസത്തിൽ ഇരിക്കുന്ന ജനത്തോടാണ് പറയുന്നത്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ എന്റെ ദൈവത്തിന് നിങ്ങളെപ്പറ്റി നിരൂപണമുണ്ട്. അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കായിട്ടാണ്. പ്രവാസം എന്നത് അതൊരു ഈസിയായ അനുഭവമല്ല. പ്രവാസകാലത്തെ പറ്റി പ്രവാസത്തിലായിരിക്കുന്ന ഒരുപാട് നമ്മുടെ സഹോദരി സഹോദരന്മാർ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. എന്നാൽ നിങ്ങളായിരിക്കുന്നത് പോലെയുള്ള പ്രവാസത്തിലല്ല ഇസ്രായേൽ ജനമായിരിക്കുന്നത്. അടിമത്തത്തിലാണ്. അവരെ പിടിച്ചുകൊണ്ടോയിരിക്കുകയാണ്. അവർ അവരുടെ സ്വന്തം ദേശത്തിലെ നന്മകൾ അനുഭവിക്കുവാൻ കഴിയാതെ അന്യരാജ്യത്തിലേക്ക്, അടിമത്തത്തിലേക്ക് അവരെ കൊണ്ടുവന്നിരിക്കുകയാണ്. ആമേൻ. അവർ ചിന്തിക്കുന്ന ഭക്ഷണം അവർക്ക് കിട്ടുകയില്ല. അവർ പ്രതീക്ഷിക്കുന്നത് പോലെ പണി ചെയ്തു കഴിഞ്ഞാലും കൂലി കിട്ടുകയില്ല. അവരെ ഞെരുക്കുവാനിടയായിത്തീരും. ഒരു പ്രവാസത്തെ പറ്റി പുറപ്പാട് പുസ്തകത്തിൽ പറയുന്ന പ്രവാസത്തെ പറ്റി ദൈവത്തിന്റെ വചനം പറയുന്നത്, ഇസ്രായേൽ ജനത്തിന്റെ ജീവനവരെ കൈപ്പാക്കി കളവാനിടയായി തീർന്നു ഒരു പ്രവാസവാസം, ഒരു പ്രവാസകാലം എന്ന് പറയുന്നത്. ഇന്ന് ഇതേ രീതിയിൽ റിലേറ്റഡ് ആയിരിക്കുന്ന ചില വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട് വിദേശത്ത് നിന്ന്. ആമേൻ. ദൈവാത്മാവ് എന്നോട് സംസാരിക്കുന്നത്, ജോലിയിൽ പ്രവേശിച്ചു, എന്നാൽ ശമ്പളം കിട്ടാതെ ഭാരപ്പെടുന്ന ചിലരുണ്ട്.
ഹറ്റൽ പ്രബാല ഘടകസി. അവരുടെ ജീവിതത്തിന്റെ മേൽ ദൈവിക അത്ഭുതങ്ങൾ നടക്കുന്നു എന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ചിലർ ഈ സീസണിൽ എന്നെ വിളിക്കും, സാക്ഷ്യമായിട്ട് വിളിക്കും. അങ്ങനെയുള്ള ദൈവപ്രവർത്തികൾ ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. തടഞ്ഞു വെച്ചിരിക്കുന്ന അനുഭവങ്ങളെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ആമേൻ. ഇങ്ങനെ പ്രവാസ കാലഘട്ടത്തിൽ കിടക്കുന്ന പ്രവാചകനും കൂട്ടരും, പ്രത്യേകിച്ച് യിരെമ്യാ പ്രവാചകൻ എന്ന് പറയുന്നത് പ്രവാചകന്മാരിൽ ഏറ്റവും അധികം കഷ്ടപ്പെട്ട വ്യക്തിയാണ് യിരെമ്യാ പ്രവാചകൻ. ഏറ്റവും അധികം വേദനയിൽ കൂടി കടന്നുപോയ പ്രവാചകനാണ് യിരെമ്യാ പ്രവാചകൻ എന്ന് പറയുന്നത്. ഈ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു 16, 17, 18 അധ്യായങ്ങളൊക്കെ വായിച്ചു വരുമ്പോൾ അവൻ വളരെയധികം ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നുപോയി. അവൻ ഒതുങ്ങപ്പെടുവാനിടയായി തീർന്നു. ആ പ്രവാചകനാണ് വിളിച്ചു പറയുന്നത്, നിങ്ങളെപ്പറ്റി ദൈവത്തിന് പദ്ധതിയുണ്ട്. യെസ്, നിങ്ങളെപ്പറ്റി ദൈവത്തിന് പ്ലാനുണ്ട്. അത് ഈ പ്രവാസ കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ട് നിന്നെ തീർത്തു കളയുക എന്നുള്ളതല്ല, നിനക്കൊരു ശുഭഭാവി നൽകി തരിക എന്നുള്ളതാണ്. ഇന്ന് ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ ഞാനൊരു പ്രവാസത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ആമേൻ. ലിറ്ററലി ആ വേർഡ് എന്ന് പറയുന്നത് അതുമായിട്ട് റിലേറ്റഡ് ആണ് എന്റെ ലൈഫ് എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? എല്ലാ മേഖലകളിലും ഞാൻ ഒതുങ്ങപ്പെട്ടു, എല്ലാ മേഖലകളിലും എന്റെ വഴികൾ അടഞ്ഞു ബ്രദറെ എന്ന് പറയുന്നവരുണ്ടോ? രോഗമാണ്. ഇനി ജീവിതത്തിന്മേൽ ഒരു സൗഖ്യത്തിന് സാധ്യതയില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ദൈവത്തിന് എന്റെ ജീവിതത്തെ പറ്റി ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാണോ നിങ്ങൾ ചോദിക്കുന്നത്? ശാല ബ്രൊക്കോലിയ ചൽബ്രബാല ഘടകസി. നിന്നോടാണ് ഇന്നത്തെ ദൈവികാലോചന. ഭയപ്പെട്ടു പോകരുത്, പേടിച്ചു പോകരുത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളുടെ മെസ്സേജുകളിൽ പറവാനിടയായി തീർന്നു. നീ ഒരു പോരാളിയാണ്, നീ ഒരു പരാക്രമശാലിയാണ്. നീ ഒറ്റയ്ക്ക് നിന്നാ മതി. ദൈവവചനം എടുത്തുകൊണ്ട് നീ നിന്നാ മതി. ദൈവമുഖത്തേക്ക് മാത്രം നീ നോക്കിയാൽ മതി. ദൈവത്തെ സ്നേഹിക്കുന്നവനെ ദൈവം അറിയുമെങ്കിൽ ആ ദൈവം തന്നെ നിന്റെ ജീവിതത്തിന്റെ മേൽ ഉദ്ധാരകനായി വെളിപ്പെടുമെന്ന് ചിലരോട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൂതനെ കൈമാറുകയാണ്. ലാ റാമന ഹച്ചൽ പ്രബാല ഘടകസി. അത് സംഭവിക്കുകയാണ് നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ, നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ചില ഡിവോഴ്സിന്റെ കേസുകളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. ദൈവത്തിന് നിങ്ങളെപ്പറ്റി പ്ലാനുണ്ട്. വിശ്വസിക്കുന്നുവെങ്കിൽ ഉറപ്പോടുകൂടെ ആമേൻ. ആ ഇന്ന് ഞാൻ പറഞ്ഞ ആ തുടക്കത്തിൽ പറഞ്ഞ ആ ദൈവവചനം തന്നെ ആ യൂട്യൂബിന്റെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഒരു പ്രവചന ശബ്ദം എന്ന രീതിയിൽ, ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ തന്നെ കമന്റ് ചെയ്താട്ടെ. ഞാൻ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം അവൻ ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ദൈവം അറിയുന്നു. അത് തിന്മയ്ക്കല്ല. ഇത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത് അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. ലാ റാബന ഹറ്റൽ പ്രബാല ഘടകസി. ദൈവം ഒരു കാര്യം തിന്മയ്ക്കല്ല എന്ന് പറയും. നീ കടന്നു പോകുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള, ഞെരുക്കമുള്ള, ഏറ്റവും പ്രതിസന്ധി എന്ന് പറയുന്ന, ആമേൻ, ആ തീയിൽ കൂടെയാണ് കടന്നു പോകുന്നു എന്ന് പറയുന്ന ആ ഭാഗത്ത് അവിടെ വെച്ചുകൊണ്ട് ഈ ദൈവശബ്ദം നിങ്ങൾ കേൾക്കുകയാണ്. ആ തീയുടെ അനുഭവം തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കായി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. ഈ ദൈവത്തിന്റെ ചില ദൈവത്തിന്റെ ദാസന്മാർ ദൈവത്തിന്റെ ഹൃദയത്തെ തൊട്ടവരുണ്ട്. ആമേൻ. ചില വ്യക്തികൾ ദൈവത്തെ വ്യക്തമായിട്ട് അറിയുന്നവരുണ്ട്. അതിലൊരു വ്യക്തിയായിരുന്നു ദാവീദ്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മെസ്സേജ് കേട്ടോ. ദാവീദ് എന്നറിയപ്പെടുന്ന വ്യക്തി, അവൻ അറിയാം ദൈവമാരാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ, ദൈവത്തിന്റെ ഹൃദയത്തെ തൊട്ടവനാണ്. ഒന്ന് നോക്കുക, നിങ്ങൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇതിൽ ചിലർക്കൊക്കെ എന്നെ വ്യക്തമായി അറിയുന്നവരും, ആമേൻ. എന്നാൽ ചിലർക്ക് എന്നെ പറ്റി വ്യക്തമായിട്ട് അറിയുകയില്ല. എന്റെ ഭവനത്തിൽ വന്ന് എന്റെ മകനോട് ചോദിച്ചാൽ അറിയാം ഡാഡി ആരാണ്. ആമേൻ. എന്റെ ഹൃദയം അറിയുന്ന വ്യക്തിയാണ് എന്റെ കുടുംബം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ദൈവത്തിന്റെ ഹൃദയത്തെ തൊട്ട വ്യക്തിയാണ് ദാവീദ് എന്ന് പറയുന്നത്. ഈ വ്യക്തി 103-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിന് നമ്മോടുള്ള നിരൂപണങ്ങളെ പറ്റി എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ വായിക്കണം. അതിന്റെ ആമേൻ 1-2 വാക്യങ്ങൾ ഈ ദാവീദ് പറയുന്നത്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക. അവനോട് തന്നെ അവൻ പറയുകയാണ്, ദൈവത്തിന്റെ ഉപകാരങ്ങൾ ഒന്നും മറന്നു പോകരുത്. എന്നിട്ട് ദൈവം എന്താണ് ചെയ്തത് എന്ന് അടുത്ത വാക്യങ്ങളിൽ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതിന്റെ രണ്ടാം വാക്യം തൊട്ട് മൂന്നാം വാക്യം തൊട്ട് ദൈവം ഒന്ന് നിന്റെ അകൃത്യമൊക്കെയും മോചിച്ചു. Come on. ദൈവത്തിന് നമ്മളെ പറ്റിയുള്ള ദൈവിക ആ വലിയ പദ്ധതി. ആമേൻ. രണ്ട്, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. നീയല്ലേ പറയുന്നത് നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ രോഗമാണെന്ന്? എന്നാൽ വചനം പറയുന്നത് ദൈവത്തിന്റെ ഹൃദയത്തെ തൊട്ട ആ ദാവീദ് പറയുന്നത് ദൈവത്തിനും നിന്നോടനുബന്ധിച്ചുള്ള ദൈവത്തിന്റെ ഹൃദയം ഇങ്ങനെയാണ്, ദൈവത്തിന്റെ നിരൂപണം ഇങ്ങനെയാണ്. അത് തിന്മയ്ക്കല്ല. നീ രോഗം വന്ന് നീ നശിച്ചു പോക എന്നുള്ളതല്ല ദൈവത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത്. അവൻ നിന്റെ അകൃത്യം മോചിപ്പിക്കുന്നു, നിന്റെ രോഗങ്ങളെ, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. അത് പനിയായാലും അത് ക്യാൻസർ ആയാലും അത് ഏതു രോഗമാണെങ്കിലും അതിന്മേലുള്ള ദൈവിക സൗഖ്യങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ സ്വീകരിക്കുക. ആമേൻ. അടുത്തത് പറയുന്നത് അവൻ നിന്റെ ജീവന നാശത്തിൽ നിന്ന് വിടുവിക്കുന്നു. Come on. ആമേൻ. അവന്റെ ദയ, അവന്റെ കരുണയും നിന്നെ അണിയിക്കും. വാവ്. ശാല പ്രബോലിയ സിതൽപന ഘടക. ഇതാണ് നമ്മുടെ ദൈവം. നീ ഇന്ന് ഏത് മേഖലയിലാണ് കടന്നു പോകുന്നത്, ഈ വേർഡുമായിട്ട് നീ റിലേറ്റഡ് ആകും. ഈ വേർഡിന് നിന്റെ ജീവിതത്തിന് മേൽ രൂപാന്തരം വരുത്താൻ പറ്റും. അടുത്തത് പറയുന്നത് നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. ആമേൻ. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം. ദൈവാത്മാവ് ഈ ശനിയാഴ്ച സൂം മീറ്റിംഗിൽ സംസാരിക്കുവാൻ വേണ്ടി ദൈവം എനിക്ക് നൽകി തന്നിരിക്കുന്ന ആലോചനയാണ് നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം. ആമേൻ. ഞാൻ എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗിൽ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീണ്ടും ദാവീദ് പറയുന്ന പദം ഇപ്രകാരമാണ്: യഹോവ നമ്മളുടെ ദൈവം, ആമേൻ, കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ തന്നെ. ആമേൻ. അതിന്റെ 13-ാം വാക്യത്തിലേക്കൊക്കെ കടന്നു വരുമ്പോൾ അപ്പനും മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു.
എത്ര മനോഹരമാണ് നമ്മുടെ ദൈവം, എത്ര ശക്തനാണ് നമ്മുടെ ദൈവം. ഇതൊക്കെ പറയുമ്പോഴും അതിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ Praise the Lord, ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്. തന്റെ സിംഹാസനത്തെ സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു, അവന്റെ രാജ്യത്വം സകലത്തെയും ഭരിക്കുന്നു. ഈ രാജാവാണ് നമ്മുടെ ദൈവം. സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന അവന്റെ രാജ്യത്വം സകലരെയും ഭരിക്കത്തക്ക രീതിയിൽ അതിശക്തനായ മഹാരാജാവ്. ആ രാജാവാണ് നിന്റെ ദൈവമെന്ന് പറയുന്നത്. ഇങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ ദാവീദ് പറഞ്ഞു വന്നു കഴിയുമ്പോൾ അവസാനം ദാവീദ് പറഞ്ഞെത്തുന്ന ഒരു പോയിന്റ് ഉണ്ട്. ഈ ദൈവം നിന്റെ രാജാവാണ്. ഈ ദൈവം നിനക്കു വേണ്ടി സ്വർഗത്തിൽ സിംഹാസനത്തിലിരിക്കുകയാണ്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് നിനക്കു വേണ്ടി സ്വർഗത്തിലിരിക്കുന്ന ഒരു രാജാവായ, രാജാതിരാജാവായ ദൈവമുണ്ട്. ആ ദൈവം നിന്റെ ജീവിതത്തിൽ തിന്മയായിട്ടൊന്നും ചെയ്യുകയില്ല, നന്മയ്ക്കായിട്ടാണ് നിന്റെ ജീവിതത്തിൽ സകലതും ചെയ്യുക. ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ മെസ്സേജിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, എൻ്റെ യേശു തിന്മയ്ക്കായിട്ട് ഒന്നും ചെയ്യുകയില്ല. നിങ്ങൾ മത്തായി തൊട്ട് 4 സുവിശേഷങ്ങൾ എടുത്ത് വായിച്ചു. ഒരു സ്ഥലത്ത് പോലും ആവശ്യബോധത്തോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വന്നവനെ, യേശുവിനെ വിളിച്ചവനെ യേശു കൈവിട്ടിട്ടില്ല. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നത്, അവൻ നിങ്ങളെ കൈവിടുകയില്ല, അവൻ നിങ്ങളെ ഉപേക്ഷിക്കയില്ല. നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ അവൻ അത്ഭുതം ചെയ്യും. അത് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. കർത്താവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിന്റെ മേൽ തിന്മയല്ല നന്മകൾ സംഭവിക്കുന്നു. ഇവർ താഴത്തേക്ക് പോകയില്ല, ഇവർ ഉയർച്ചയിലേക്ക് നടന്നു കഴിയും. സകല മേഖലകളുടെ മേലും ദൈവിക കരം ചലിക്കട്ടെ. അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുക. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.